തിരുവനന്തപുരം കാര്യവട്ടത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ മഹാരാഷ്ട്രയ്ക്കെതിരെ നടക്കുന്ന രഞ്ജി ട്രോഫി ക്രിക്കറ്റ് മത്സരത്തിൽ കേരളത്തിന് ബാറ്റിംഗ് തകർച്ചയ്ക്കിടയിലും ആശ്വാസമായി സഞ്ജു സാംസണിന്റെ അർദ്ധ സെഞ്ചുറി പ്രകടനം. മഹാരാഷ്ട്രയുടെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ 239-നെതിരെ കേരളം മൂന്നാം ദിനം ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ 4 വിക്കറ്റ് നഷ്ടത്തിൽ 110 റൺസ് എടുത്തിട്ടുണ്ട്. ഇപ്പോഴും 129 റൺസിന് പിന്നാലെയാണ് കേരളം. തന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് ശൈലിക്ക് വിപരീതമായി ഉത്തരവാദിത്തോടെ ക്രീസിൽ നിലയുറപ്പിച്ച സഞ്ജു നിലവിൽ 50 റൺസുമായി ക്രീസിലുണ്ട്. ക്യാപ്റ്റൻ മുഹമ്മദ് അസറുദ്ദീനാണ് സഞ്ജുവിന് പിന്തുണ നൽകുന്നത്. കേരളം മൂന്നാം ദിനം ബാറ്റിംഗിനെത്തിയത് കഴിഞ്ഞ ദിവസത്തെ സ്കോറായ 3 വിക്കറ്റിന് 35 എന്ന നിലയിലായിരുന്നു. പിന്നീട് സഞ്ജുവിനൊപ്പം സച്ചിൻ ബേബി ക്രീസിലെത്തി. സഞ്ജു സച്ചിൻ സഖ്യം നാലാം വിക്കറ്റിൽ 40 റൺസ് കൂട്ടിച്ചേർത്തു. എന്നാൽ സച്ചിൻ ബേബിയെ പുറത്താക്കി രാമകൃഷ്ണ ഘോഷ് മഹാരാഷ്ട്രയ്ക്ക് നിർണായകമായ ബ്രേക്ക് ത്രൂ നൽകി. വിക്കറ്റ് കീപ്പർ സൗരഭ് നാവലേക്ക് ക്യാച്ച് നൽകിയാണ് സച്ചിൻ ബേബി പുറത്തായത്. മറുവശത്ത് സഞ്ജു സാംസൺ ആക്രമിച്ച് കളിച്ചാണ് സ്കോർ ഉയർത്തിയത്.